താരസമ്പന്നമായിരുന്ന വിവാഹമായിരുന്നു നടി ഉമാ നായരുടെ മകൾ ഗൗരിയുടേത്. സിനിമാ സീരിയൽ രംഗത്തെ നിരവധി പേരാണ് വിവാഹത്തിന് എത്തിച്ചേർന്നത്. നടനും മന്ത്രിയുമായ സുരേഷ് ഗോപി എത്തിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഏറെ കടമ്പകൾ കടന്നാണ് നടി ഉമാ നായർ മകളെ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിച്ചത്. സിംഗിൾ മദറായി ജീവിതം നയിച്ച ഉമാ നായർ അഭിനയത്തിലൂടെയാണ് കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നടത്തിയത്. ഒരു മകനും മകളുമാണ് ഉമയ്ക്കുള്ളത്. മകളുടെ വിവാഹം നടത്തിക്കൊടുക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടാണ് ഉമാ നായർ നിന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഉമയുടെ മകൾ ഗൗരിക്ക് വിവാഹം നടന്നത്. അന്യമതത്തിൽപ്പെട്ട ആളാണ് ഡെന്നിസ് എങ്കിലും മോന് വളരെ ചെറുപ്പം മുതൽക്കേ തന്റെ മകളെ ഇഷ്ടമായിരുന്നു എന്നും വിവാഹം കഴിപ്പിച്ച് തരാമോ എന്നും വളരെ ചെറുപ്പത്തിൽ തന്നെ വന്ന് ചോദിച്ചുവെന്നും ഉമാ നായർ പറയുന്നു. അന്ന് ഡെന്നിസിന് പ്രായം കുറവാണ്. എങ്കിലും ആന്റി എനിക്ക് ഗൗരിയെ ഇഷ്ടമാണ്, വിവാഹം നടത്തി തരാമോ എന്ന് വളരെ മാന്യമായി എന്നോട് വന്ന് ചോദിച്ചു. പക്ഷേ അവൻ വളരെ ചെറുപ്പമാണ്. ഞാനത് തടയാൻ നോക്കിയെങ്കിലും അവർ സ്ട്രോങ് ആയി തന്നെ നിന്നു. ഇന്ന് മരുമകനായിട്ടല്ല മകനായിട്ടാണ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്നത്. നല്ലൊരു മകനെ തന്നതിന് ഡെന്നിസിന്റെ പേരൻസിനോടും സഹോദരങ്ങളോടും ആണ് നന്ദി പറയാനുള്ളത്. ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നല്ലൊരു മനുഷ്യൻ നല്ലൊരു മനസ്സിന്റെ ഉടമയാണോ എന്നാണ് നോക്കേണ്ടത്. എന്റെ മകളെ സ്നേഹിക്കുന്ന ആളാണോ, അവളുടെ കുഞ്ഞു കുഞ്ഞു പിഴവുകൾ മനസ്സിലാക്കുന്ന ആളാണോ എന്നാണ് ഞാൻ നോക്കിയത്. ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ട നടിയാണ് ഉമാ നായർ. വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായി സീരിയലിൽ സജീവമാണ് താരം. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കളിവീടും ഏഷ്യാനെറ്റിലെ വാനമ്പാടിയുമൊക്കെ ഉമയുടെ അഭിനയ മികവിൽ മികച്ചതാണ്. വാനമ്പാടിയിലെ നിർമ്മലയേടത്തിയെ അവതരിപ്പിച്ചതോടെയാണ് ഉമാ നായരുടെ കരിയർ മാറിമറിഞ്ഞത്. അമ്മവേഷമായാലും സഹോദരിയായാലും വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങൾ മാത്രമേ ഉമാ നായർ സ്വീകരിക്കാറുള്ളൂ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ ചുമതല മുഴുവനായും ഉമയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നിരുന്നു.